ഇനി നമുക്ക് വെറൈറ്റി ആയിട്ട് ഒരു കാരമൽ കേക്ക് ഉണ്ടാക്കിയാലോ? അതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കേക്കാണ്. ഇതിനു വേണ്ടി ഞാൻ എടുത്തതെന്ന് വെച്ചാൽ മൂന്ന് മുട്ടയാണ് എടുത്തത്. നമുക്കിതാദ്യം പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച മുട്ടയായാലും പുറത്ത് വെച്ച മുട്ടയായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഏത് മുട്ട വേണമെങ്കിലും നമുക്കിതുപോലെ യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മൂന്ന് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു അര ടീസ്പൂൺ വെനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തത് അഞ്ച് പീസ് ബ്രെഡാണ് എടുത്തത്. നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കാം. ആദ്യം നമുക്കിതുപോലെ ചെറിയ പീസാക്കി എടുത്തതിന് ശേഷം നല്ലോണം പൊടിച്ചെടുക്കണേ. നിങ്ങളിത് ഒരു തവണ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, അത്രക്കും നല്ല ടേസ്റ്റാണ്. ഞാനിത് വെറൈറ്റി ആയിട്ടൊന്ന് കണ്ടുപിടിച്ച് നോക്കിയതാണ്. സംഭവം സൂപ്പറാണ്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പൊടിച്ചെടുത്ത ബ്രെഡ് ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാനുള്ളതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇത് കുറച്ച് വലിപ്പമുള്ള പാത്രം എടുക്കണ്ടായിരുന്നു. ഞാൻ കുറച്ച് ചെറിയ പാത്രം എടുത്തായതുകൊണ്ട് എനിക്ക് ഇതൊന്ന് മിക്സാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിന്. ഇനി ഇത് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യം എന്ന് വെച്ചാൽ ഒരു കാൽ ഗ്ലാസ് പാല് മാത്രം ഒഴിച്ചാൽ മതി. കൂടുതലായിട്ട് പാലൊന്നും ചേർക്കാൻ പറ്റില്ല. കുറച്ച് പാല് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് മിക്സാക്കാൻ ആവശ്യത്തിനനുസരിച്ച് പാല് മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാൻ വെച്ചതിന് ശേഷം നമുക്ക് പഞ്ചസാര കാരമൽ ചെയ്തെടുക്കാനുള്ളതാണ്. അത് നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇത് കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അധികം കരിയാണ്ടൊന്ന് ശ്രദ്ധിക്കണേ. ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അടുത്ത് തന്നെ ഉണ്ടാവണം. ഇത് ചെയ്യുന്ന സമയത്തൊന്ന് ഇതുപോലെ ഇളക്കി കൊടുത്താൽ ഒക്കെ ചെയ്താൽ മതി. ഇപ്പം നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം എന്ന് വെച്ചാൽ നമ്മൾ ഇഡ്ഡലി തട്ടാണ് ആവശ്യം. നമുക്കിതുപോലെ ഇഡ്ഡലി തട്ടിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇഡ്ഡലി തട്ടിൽ നിങ്ങൾ ഇതുപോലെ എപ്പോഴെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ? എന്നാൽ ഇതെന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കേ. ഇതിലേക്ക് നമ്മൾ കാരമൽ ഒരു ടീസ്പൂൺ അളവിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്ന് കുറേ ഒന്നും ഒഴിക്കാൻ നിൽക്കണ്ട കേട്ടോ. നമുക്ക് ബാക്കി മാവൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഇത് കറക്റ്റ് അളവാണ്. ഇതുപോലെ നമുക്ക് ഒഴിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മാവ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നന്നെന്നറിയാതെ നോക്കണേ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ഇത് നമുക്ക് കാരണം ഇത് പെട്ടെന്ന് തന്നെ നല്ലോണം പൊങ്ങി വരും, നല്ല സ്പോഞ്ചി ആയിട്ട് വരും. അതുകൊണ്ടാണ് ആവശ്യത്തിനനുസരിച്ച് മാത്രം ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി, വീഡിയോയിൽ കാണുന്നത് പോലെ. ഇനി നമുക്ക് അടുത്തതും കൂടി നമുക്ക് റെഡിയാക്കി എടുക്കേ. ഇതുപോലെ തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ കാരമൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വേഗം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇത് നമ്മൾ ഇഡ്ഡലി ചെമ്പിലോട്ട് നമുക്കിതുപോലെ വെച്ചതിന് ശേഷം പത്ത് മിനിറ്റ് മാത്രം മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇനി നമുക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. ഇപ്പം നല്ലോണം റെഡി ആയിട്ടുണ്ട്.
ഇനിയെല്ലാം നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങളാക്കുന്ന സമയത്ത് ചൂടൊക്കെ തണുത്തതിന് ശേഷം എടുത്തു വെച്ചാൽ മതി. ഞാൻ വീഡിയോന് വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ എടുത്തു വെക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ പിന്നെ തട്ടിലൊക്കെ ചെറുതായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടെല്ലാം കാണുന്നത്. കാരണം നമ്മൾ അടിവശത്ത് നമ്മൾ നെയ്യൊക്കെ ചേർത്തിട്ട് ആക്കുന്നതുകൊണ്ട് ഒട്ടിപ്പിടിക്കാനൊന്നും ഒരു ചാൻസും ഇല്ല. മുട്ടയുമാണ്, നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മളെ അടിപൊളി ടേസ്റ്റിലുള്ള നമ്മളെ അടിപൊളി കേക്ക് റെഡിയായേ. അതും വെറൈറ്റി ആയിട്ടുള്ള കേക്കാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലുള്ള നല്ല വെറൈറ്റി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.